December രണ്ട് വിശുദ്ധ ബിബിയാന. വിശ്വാസത്യാഗിയായ റോമൻ ചക്രവർത്തി ജൂലിയൻ്റെ കാലത്താണ് വിശുദ്ധ ബിബിയാനയും മാതാപിതാക്കളായ ഫ്ലാവിയൻ, ഡഫ്രോസ എന്നിവരും സഹോദരിയായ ദെമത്രിയായും രക്തസാക്ഷികൾ ആയത്. ബിബിയാനയുടെ പിതാവായ ഫ്ലാവിയൻ റോമാ സാമ്രാജ്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനും ഉറച്ച ക്രിസ്തീയ വിശ്വാസിയും ആയിരുന്നു. എല്ലാവർക്കും മാതൃകയായ ഒരു ക്രിസ്തീയ ജീവിതമായിരുന്നു ഫ്ലാവിയൻ്റെ കുടുംബത്തിൻ്റേത്. ക്രിസ്തുവർഷം മുന്നൂറ്റി പന്ത്രണ്ടിലെ മിലാൻ വിളംബരത്തോടെ റോമാ സാമ്രാജ്യത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. എന്നാൽ ക്രിസ്തുവർഷം മുന്നൂറ്റി അറുപത്തിയൊന്നിൽ റോമൻ ചക്രവർത്തിയായ ജൂലിയൻ തൻ്റെ ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ച ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തെ അടിച്ചമർത്താനും വിജാതീയ മതങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും തുടങ്ങി. ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികളെ പുറത്താക്കിയ അദ്ദേഹം വിജാതീയരെ അവിടെ അധികാരികളാക്കി. പരസ്യമായി ക്രിസ്തീയ വിശ്വാസം ഏറ്റുപറയുന്നവരെ പീഡിപ്പിക്കാൻ വിജാതീയ അധികാരികൾക്ക് അദ്ദേഹം രഹസ്യമായി അനുവാദം നൽകി. അങ്ങനെ ഉറച്ച ക്രിസ്തീയ വിശ്വാസിയായ ഫ്ലാവിയൻ തൻ്റെ ഉന്നത പദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ക്രിസ്തുവർഷം മുന്നൂറ്റി അറുപത്തി മൂന്നിൽ വിജാതീയനായ അപ്രോണിയാനൂസിനെ റോമൻ ഗവർണറായി ജൂലിയൻ ചക്രവർത്തി നിയമിച്ചു. ക്രിസ്തീയ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും പരസ്യമായി ഏറ്റുപറയുകയും ചെയ്ത ഫ്ലാവിയനെ ഗവർണർ അറസ്റ്റ് ചെയ്തു. റോമൻ ദേവന്മാർക്ക് ബലിയർപ്പിക്കാനുള്ള കൽപ്പന നിരസിച്ച ഫ്ലാവിയൻ കഠിനമായി പീഡിപ്പിക്കപ്പെട്ടു. ചുട്ടുപഴുപ്പിച്ച കമ്പി അദ്ദേഹത്തിൻ്റെ മുഖത്ത് വെച്ച് മുഖം വികൃതമാക്കി. തുടർന്ന് അടിമപ്പണി ചെയ്യാനായി നാടുകടത്തപ്പെട്ട ഫ്ലാവിയൻ അക്വേപെൻഡൻറ്റിൽ വെച്ച് മരണമടഞ്ഞു. ബിബിയാനയുടെ അമ്മ ഡഫ്രോസയും അധികം താമസിയാതെ ശിരച്ഛേദം ചെയ്യപ്പെട്ടു. തുടർന്ന് അവരുടെ സമ്പത്തെല്ലാം ഗവർണർ പിടിച്ചെടുത്തു. ബിബിയാനയും സഹോദരി ദെമത്രിയയും അവരുടെ ഭവനത്തിൽ തടവിലാക്കപ്പെട്ടു. പട്ടിണിയാലും ഏകാന്തതയിലും കഴിയുന്ന അവരെ വിശ്വാസം ഉപേക്ഷിക്കാൻ നിർബന്ധിക്കുകയായിരുന്നു അധികാരികളുടെ ലക്ഷ്യം. എന്നാൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് അഞ്ചു മാസം അവർ അവിടെ കഴിഞ്ഞു. തുടർന്ന് അവർ ഗവർണറുടെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു.
ദെമത്രിയ ഗവർണറുടെ മുമ്പിൽ ധൈര്യത്തോടെ തൻ്റെ ക്രിസ്തീയ വിശ്വാസം ഏറ്റുപറയുകയും ഉടൻ തന്നെ അവിടെ വീണ് മരിക്കുകയും ചെയ്തു. ബിബിയാനയും തൻ്റെ ക്രിസ്തീയ വിശ്വാസം ഗവർണറുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞു. തുടർന്ന് ഗവർണർ അവളെ റൂഫിന എന്ന നീച സ്ത്രീയെ ഏൽപ്പിച്ചു. ബിബിയാനയെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാനും പാപത്തിലേക്ക് നയിക്കാനും പല തന്ത്രങ്ങൾ ഉപയോഗിച്ചെങ്കിലും അവൾ വഴങ്ങിയില്ല. റുഫീനയുടെ ഭീഷണികൾക്കും ശാരീരിക പീഡനങ്ങൾക്കും മുമ്പിൽ ബിബിയാന പതറിയില്ല. തുടർന്ന് അവളെ തൂണിൽ കെട്ടി അടിച്ചു കൊല്ലാൻ ഗവർണർ ഉത്തരവിട്ടു. സന്തോഷത്തോടെയാണ് അവൾ ആ ശിക്ഷ സ്വീകരിച്ചത്. തൂണിൽ കെട്ടപ്പെട്ട ബിബിയാന ഈയക്കട്ടകൾ പിടിപ്പിച്ച ചാട്ടവാറുകൊണ്ടുള്ള ക്രൂരമായ അടികളേറ്റ് രക്തസാക്ഷിയായി. അവളുടെ ശരീരം പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷിക്കാൻ തുറന്ന സ്ഥലത്ത് ഉപേക്ഷിച്ചെങ്കിലും ഒരു ജീവിയും വിശുദ്ധയുടെ ശരീരത്തെ സമീപിച്ചില്ല. ജോൺ എന്നു പേരുള്ള ഒരു പുരോഹിതൻ രാത്രിയിൽ ബിബിയാനയുടെ ശരീരം വീണ്ടെടുത്ത് അവളുടെ അമ്മയെയും സഹോദരിയെയും അടക്കം ചെയ്ത അവരുടെ ഭവനത്തിൽ തന്നെ അവളെയും അടക്കം ചെയ്തു. ക്രിസ്തുവർഷം മുന്നൂറ്റി അറുപത്തി മൂന്നിൽ ആയിരുന്നു വിശുദ്ധ ബിബിയാനയുടെ രക്തസാക്ഷിത്വം. ആ ഭവനം പിന്നീട് ഒരു ദേവാലയം ആയി മാറി. അഞ്ചാം നൂറ്റാണ്ടിൽ സിംപ്ലിഷ്യസ് മാപ്പ അവിടെ ഒരു ബസലിക്ക നിർമ്മിച്ച് വിശുദ്ധ ബിബിയാനയുടെ നാമത്തിൽ പ്രതിഷ്ഠിച്ചു എന്ന് പാപ്പായുടെ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റോമിൽ പ്രത്യേകം ആദരിക്കപ്പെടുന്ന കന്യകകളായ മൂന്ന് രക്തസാക്ഷികളിൽ ഒരാളാണ് വിശുദ്ധ ബിബിയാന. വിശുദ്ധ സിസിലിയയും വിശുദ്ധ ആഗ്നസുമാണ് മറ്റു രണ്ടുപേർ.